കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി.
ഫോർട്ട് കൊച്ചി അമരാവതി ജനാർദ്ദന ക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന് മേൽശാന്തി മാധവ ഭട്ട് കൊടിയേറ്റി. ദിവസവും രാവിലെ പുണ്യഹവാചനം, അങ്കൂരപൂജ, പഞ്ചഗവ്യഹോമം, ആദിത്യാദി നവഗ്രഹ പൂജയും രാവിലെയും വൈകിട്ടും കാഴ്ച ശിവേലി, രാത്രി പല്ലക്ക് ശിവേലി, അശ്വവാഹന ശിവേലി എന്നിവയും ഉണ്ടാവും. എട്ടിന് രാത്രി തെക്കുംഭാഗം ദിഗ്വിജയവും ഒൻപതിന് വടക്കുംഭാഗം ദിഗ്വിജയവും നടക്കും. പത്തിന് രാത്രി പള്ളിവേട്ട സംഗീത കച്ചേരിയും ഉണ്ടാവും. പതിനൊന്നിനാണ് ആറാട്ട് മഹോത്സവം. രാവിലെ കാഴ്ച ശിവേലിക്ക് ശേഷം വഞ്ചിയെടുപ്പാണ്. ഉച്ചയ്ക്ക് രുദ്രാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, പവമാനാഭിഷേകം, വിഷ്ണുപൂജ, മൂലമന്ത്രഹോമം എന്നീ ചടങ്ങുകളാണ്. അതിനുശേഷം പല്ലക്ക് ശിവേലിയും ശേഷവാഹന ശിവേലിയും ഉണ്ടാവും. രാത്രി ഗരുഡവാഹന ശിവേലി, മഹാപൂജ എന്നിവ നടക്കും. സ്പെഷ്യൽ നാദസ്വരമേളം ഉണ്ടാവും. പന്ത്രണ്ടിന് ചക്രതീർത്ഥ കുളത്തിൽ ആറാട്ടുകുളി നടക്കും. അതിരാവിലെ തോരണം എഴുന്നള്ളിപ്പ്, തുടർന്ന് തൈലാഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ഫലോദക സ്നാനം, അവഭൃത സ്നാനം എന്നീ ചടങ്ങുകളും കൊടിയിറക്കവുമാണ്. അതിനുശേഷം പട്ടുകാണിക്ക സമർപ്പണ ചടങ്ങുമാണ്. ദേവസ്വം അധികാരികൾ ശ്രീകുമാർ G S, Arun R S, Biju S R, Prasad V S, Sushanth S S എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. News bureau, Fort Kochi.